നമസ്കാരം. ആദ്യം തന്നെ കല്യാണി മോൾക്ക് പ്രണാമം അർപ്പിക്കാനേ നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് പറ്റും. എനിക്ക് പറയാനുള്ളത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ മാനസിക രോഗിയായ ഒരുവളെ കൊണ്ട് എന്തിന് കല്യാണം കഴിപ്പിക്കുന്നു എന്നാണ്. കാരണം ചിലപ്പം കല്യാണത്തിന് മുന്നേ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ചിലപ്പം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സ്ത്രീകൾ ഉണ്ടാവാറുണ്ട്. അതായത് പ്രസവിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് ചില സ്ത്രീകൾക്ക് ഡിപ്രഷൻ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് ചികിത്സിച്ച് ഭേദമാക്കുന്നതിന് പകരം ഭർത്താക്കന്മാരുടെ നിരന്തര പീഡനം, അല്ലെങ്കിൽ ഭർത്താവ് നോക്കുന്നില്ല, അല്ലെ ഭർത്താവിൻ്റെ അമിത മദ്യപാനം, ഇങ്ങനെയുള്ള ഒരു വേറൊരു തരം ആൾക്കാരും ഉണ്ട്. അപ്പം നിങ്ങൾ പറയും ഈ പറയുന്നതിനോട് യോജിപ്പില്ല എന്നുള്ളത്. പല സ്ത്രീകളും പല ആൾക്കാരും വന്നിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിഷമങ്ങളിലൂടെ കടന്ന് തരണം ചെയ്ത് ജീവിച്ച ഒരുപാട് മഹത് വ്യക്തികളെ നമുക്കറിയാം. ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ തന്നെയാണോ എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കാരണം ഇത്രയും ചെറിയൊരു മോളെ എങ്ങനെ ഇങ്ങനെ കൊല്ലാൻ പറ്റുന്നത് എന്നുള്ളത് ശരിക്കും ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം, അതായത് ന്യൂ ജനറേഷൻ തന്നെ പറയാം, അതാണിപ്പം കണ്ടുവരുന്നത്. ഇതിനൊക്കെ ഉപരി ഇതിന് കുറേ മുന്നേ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, മക്കളെ ഒന്ന് കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിഷമം നമ്മളെ മനസ്സിൽ നിന്ന് പോകാൻ പറ്റൂല അല്ലേ? അയ്യോ എൻ്റെ മോള് എന്തിനാ കരഞ്ഞിട്ട് പോയത്, എനിക്ക് ആ ഒരു വിഷമം ഇപ്പം തന്നെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അറിയാലോ നമ്മളെ ഡൈവേഴ്സ് കഴിഞ്ഞതാണ്. അയാളാണ് കുട്ടികളെ നോക്കുന്നത്. കുട്ടികളെ നോക്കുന്നത് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പക്ഷേ കുട്ടികൾക്ക് അമ്മയുടെ ഇതും വേണം. നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ എല്ലാവരെയും ഒഴിവാക്കിയിട്ട്, അതായത് മക്കളെയൊക്കെ ഒഴിവാക്കിയിട്ട് കാമത്തിന് വേണ്ടിയിട്ട് പോയ ഒരുവളാണെന്നാണല്ലോ നിങ്ങളൊക്കെ ചിന്താഗതി. അങ്ങനെ ഒരിക്കലും അല്ലടോ. ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കത് സാഹചര്യങ്ങൾ നമുക്ക് മുന്നോട്ടുള്ള എങ്ങനെയാണ് എന്നുള്ളത് നമുക്കവിടെ മരവിച്ച പോലെയായിപ്പോവും. നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോവും. അത് സ്വാഭാവികമാണ്. നമുക്കിനി എന്താ വേണ്ടത് ജീവിതത്തിൽ, ഇനി എന്താ വേണ്ടത് ജീവിതത്തിൽ? പല പല സാഹചര്യത്തിലൂടെയും കടന്നു വന്ന ആൾക്കാരായിരിക്കും നമ്മൾ. പക്ഷേ ആ ഒരു സാഹചര്യം നമ്മളെ തലയിലേൽപ്പിച്ച ക്ഷതം, ആ ഒരു ക്ഷതം നമുക്ക് മറക്കാൻ ഒരിക്കലും പറ്റൂല. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. പിന്നെ നിങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ കാമത്തിൻ്റെ പിറകെ, എന്താണ് കാമം? അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. എന്താണ് കാമം? നിങ്ങൾക്കറിയാൻ പറ്റുമോ എന്താണ് കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഏഹ് ഒരാൾ പിന്നെ രണ്ടാമത് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളെ കാണുന്നത് പൊതുവായിട്ട് ഈ കാമക്കണ്ണോട് കൂടിയിട്ട് കാമത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. ആ ഇതൊന്നല്ലാതെ നല്ല ആൾക്കാരും ഉണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷെ ഞാൻ ഈ ഒരു കാര്യം പറയുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇത്രയും അധപ്പതിച്ച ഒരു സ്ത്രീ ഈ ചെറിയൊരു മോളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അവർക്ക് തക്കതായ മാനസിക പ്രശ്നങ്ങളുണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണ് ഈ വീട്ടുകാർ ഇവളെ കല്യാണം കഴിപ്പിച്ചത്? ഇങ്ങനെ മാനസിക പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്തിന് മറ്റൊരാളുടെ ജീവിതത്തിൽ പോയി തൊലയേണ്ട ആവശ്യം? അതാ ഞാനിങ്ങനെ ചിന്തിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നത് പ്രസവത്തിന് ശേഷമാണോ ഈ ഡിപ്രഷൻ വന്നത് എന്ന് എനിക്കറിയില്ല. ഈ കല്യാണിയുടെ കാര്യത്തിൽ എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. കാരണം മാനസിക വൈകൃതമുണ്ടെന്ന് ആ കുട്ടിയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്. അതായത് ഈ കൊന്ന കല്യാണിയുടെ അമ്മയുടെ അമ്മ പറയുന്നുണ്ട് മാനസികപരമായിട്ട് അവർക്ക് പ്രശ്നമാണ്, പിന്നെ വീട്ടുകാർ ഉപദ്രവിക്കും, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഉപദ്രവിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരോ അല്ലെ ഹസ്ബൻഡോ തന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാന്ന് നോക്കിയിരിക്കേണ്ട ആവശ്യം എന്നാന്ന്? ഏ എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ അനുഭവം ഇട്ടെറിഞ്ഞ് പോവുക എന്നുള്ള ഒരു നല്ലൊരു അഭിപ്രായം എനിക്ക് പറയാനുള്ളൂ. കാരണം ഇങ്ങനെയും കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ഒരാവശ്യം ഒരു സ്ത്രീകൾക്കും ഉണ്ടാവില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മൾ ഒരാണിൻ്റെ പുറകെയും പോവണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നീ നിങ്ങൾ ചോദിക്കും, നീ എന്തിനാണ് രണ്ടാമത് കഴിച്ചത്? രണ്ടാമത് കഴിക്കുന്നത് അത് വലിയൊരു അപരാധമായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അതിൽ പറയാനുള്ള വാക്കുകളുമില്ല, മറുപടിയുമില്ല. അപ്പം പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ മാനസിക വൈകൃതമുള്ള ആൾക്കാരെ കല്യാണം കഴിപ്പിക്കാതിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി പ്രസവിച്ച് കഴിഞ്ഞ് ഡിപ്രഷൻ വരുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? ഞാനിങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, പ്രസവത്തിൽ ചില ആൾക്കാർക്ക് നാൽപ്പത് വയസ്സ് അല്ലെ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഡിപ്രഷൻ വരാമെന്ന് പറയും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ പിന്നെ ഒരു സൈക്കോളജി ഡോക്ടറെയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെയോ ഒക്കെ കാണിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു കാര്യം എന്ന് പറയാനുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മറുപടി നിങ്ങൾക്ക് പറയാം. നിങ്ങൾ പറഞ്ഞിട്ട് ഇതിനെന്താണ് മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് വായിച്ചിട്ട് കമൻറ്റിലൂടെ തന്നെ അല്ലെ വോയിസ് ആയിട്ടോ ഞാൻ നിങ്ങൾക്ക് തരും. Okay, bye bye.